Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയൊക്കെ ആയിട്ട് എടുത്ത കുറച്ച് വീഡിയോകളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു പുതുവർഷം എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മമ്മി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് വീട്ടിലേക്ക് പോയായിരുന്നു കേട്ടോ, ഇരിട്ടിയിലേക്ക്. അവിടുന്ന് മൂന്നാം തീയതിയാണ് ബോംബെക്ക് പോകുന്നത്. കൊച്ചിന് ക്ലാസ് ഉള്ളതുകൊണ്ട് മൂന്നാം തീയതി അങ്ങ് ബോംബെയിലേക്ക് പോകും. അപ്പോൾ മമ്മി രാവിലെ എഴുന്നേറ്റ് Bathery kitchen വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുമ്പം എൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലുമൊക്കെ വിരുന്നുകാർ വന്ന സമയത്തൊക്കെ ആണെങ്കിൽ എനിക്ക് വോയിസ് കൊടുക്കാനൊക്കെ ഭയങ്കര ചമ്മലാണ്. കുഞ്ഞിപ്പെണ്ണ് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അക്കു ആയാലും ചേട്ടായി ആയാലും പിന്നെ വേറെ ആരായാലും എനിക്ക് ഭയങ്കര ഒരു ചമ്മലാണ്. പിന്നെ എൻ്റെ അടുത്തിരുന്നാണ് വീഡിയോ കാണുന്നതെങ്കിലും എനിക്ക് ഒരു ഭയങ്കര ഒരു ചമ്മൽ പോലൊക്കെയാണ്. എനിക്കിന്നിപ്പം അടുക്കളയിൽ വലിയ പണികളൊന്നുമില്ല. തലേ ദിവസത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ബാലൻസ് ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് ആവി കയറ്റിയും ചൂടാക്കിയൊക്കെ എടുത്താൽ മതി. ചേട്ടായി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. മമ്മിയും ചേട്ടായും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ചേട്ടായിക്ക് ജോലിക്ക് പോകണം, അക്കുവിന് ട്യൂഷനും പോകണം. അതുകൊണ്ട് പിന്നെ അവർ വർത്തമാനം പറയുന്നിടത്ത് ഇരിക്കാൻ എനിക്ക് നേരമില്ല. ഞാൻ വേഗം അടുക്കളയിൽ വന്ന് നെയ്ച്ചോറ് തലേ ദിവസത്തെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ അപ്പച്ചമ്പിൽ വെച്ച് ആവി കയറ്റി എടുക്കുവാണേ. പിന്നെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, അതും ചൂടാക്കി. പിന്നെ ദോശമാവുണ്ട്, ദോശ വേണ്ടവർക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കണം. ചേട്ടായി ജോലിക്ക് പോകാനൊക്കെ ഒരുങ്ങി വന്നു. എന്നിട്ട് ഞാൻ ചേട്ടായിക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു. ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകണ്ട, ന്യൂ ഇയറിൻ്റെ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ചേട്ടായിക്ക് ഭക്ഷണമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാനുള്ളത് മാത്രം മതി. അക്കുവും പിന്നെ പോകാൻ ഒരുങ്ങുന്നുണ്ട്. മമ്മിയും ഞാനുമൊക്കെ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടായിയൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ദോശ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. മമ്മിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ, മമ്മിയും ഷെക്കേനയും കൂടെ. ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ഓട്ടോ വരുന്നത് നോക്കി നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കട്ടെന്ന് പറഞ്ഞപ്പോൾ മൂന്ന് പേരും കൂടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫോട്ടോ അല്ല വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഷെക്കേനയും കൂടെ ഉള്ളത് കൊണ്ട് കുഞ്ഞിപ്പെണ്ണിനൊരു വിഷമമായിരുന്നേ. രണ്ടുപേരും കൂടെ ഒരേ പ്രായമല്ലേ, ആറു മാസത്തെ വ്യത്യാസമുള്ളൂ രണ്ടുപേരും തമ്മിൽ. ആറു മാസത്തേക്ക് കുഞ്ഞിപ്പെണ്ണാണ് മൂത്തത്. എന്നാലും രണ്ടുപേരും കൂടെ ഒന്നിച്ച് കളിക്കുകയും പിന്നെ നല്ല കൂട്ടുകൂടി നടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൾ പോകുമ്പം കുഞ്ഞിപ്പെണ്ണിനൊരു ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് പോകുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ. പിന്നെ അത് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെ അങ്ങ് സാധാരണ പോലെ സാധാരണ ജീവിതം പോലെ അങ്ങ് ആവും. പിന്നെ മമ്മിയും കസിൻസും ഒക്കെ കൊണ്ടുവന്ന കുറച്ച് അത്തിപ്പഴവും ചോക്ലേറ്റും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇത് ബുധനാഴ്ചത്തെ വീഡിയോയാണ്. രാവിലത്തെ കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ്. കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഞാൻ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ സാവധാനമാണ് കഴിക്കുന്നത്.
രാവിലെ അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റാൽ പിന്നെ ഒരു എട്ട് ഒൻപത് മണി വരെ ഒരേ ഓട്ടവും നിപ്പും തന്നെയല്ലേ. അതുകൊണ്ട് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് സമാധാനമായിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുക കേട്ടോ. കുറേ പാത്രങ്ങളൊക്കെ ഞാൻ നേരത്തെ കഴുകി. രാവിലെ ചായയും കടിയും ഉണ്ടാക്കുന്ന കൂടെ തന്നെ ചോറും കൂടെ അങ്ങ് ഉണ്ടാക്കുവാണെങ്കിൽ അത്രയും പണികൾ വേഗം അങ്ങ് കഴിയുമല്ലോ. പിന്നെ ക്ലീനിങ് അല്ലേ ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം വരെ പണി ചെയ്താലും തീരത്തില്ല. പിന്നെ അലക്കാനുള്ളതൊക്കെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടാത്ത ദിവസങ്ങളിലാണ് ചെയ്യുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നാൽ ഒത്തിരി സമയം വേണം. അപ്പോൾ അത് അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. പിള്ളേരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ പിള്ളേരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. അവർ കഴിച്ച പാത്രം കഴുകി വെക്കലും പിന്നെ അവരുടെ റൂം ക്ലീൻ ചെയ്യലും അങ്ങനത്തെ പണികളൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. നമ്മൾ ചെയ്യുന്ന അത്രയും പെർഫെക്റ്റ് ഒന്നും ആവത്തില്ല, എന്നാലും അങ്ങനെയല്ലേ ചെയ്ത് പഠിക്കുന്നത്. ഞാൻ എപ്പോഴും ക്ലീനിങ് തുടങ്ങുന്നത് അടുക്കളയിൽ നിന്നാണ്. അടുക്കളയിലെ പാത്രം എല്ലാം കഴുകി സ്റ്റൗവും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ സിങ്കും ഒക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ പിന്നെ റൂമും ഹോളും ഒക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ തന്നെ കുറേ ടെൻഷനും ഒക്കെ കുറയും. അടുക്കളയിലെ ക്ലീനിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം അടുക്കി പറക്കി വെച്ചതിന് ശേഷമാണ് അടിച്ചു വാരി തറ തുടയ്ക്കുന്നത് കേട്ടോ. കുറച്ചൊന്ന് അടുക്കി പറക്കി പിന്നെ കുറച്ചൊന്ന് അടി അടിച്ചു വാരിയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ ഇരട്ടിപ്പണിയാവും. എല്ലാം അടുക്കി പറക്കി എല്ലാം വൃത്തിയാക്കി എല്ലാം എടുത്ത് വെക്കേണ്ട സ്ഥലത്തെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം മൊത്തത്തിൽ അടിച്ചു വാരി മൊത്തത്തിൽ അങ്ങ് തുടയ്ക്കുക കേട്ടോ ചെയ്യുന്നത്. കുഞ്ഞിപ്പെണ്ണും എന്നെ സഹായിക്കുന്നുണ്ട് കസാരയൊക്കെ അടുക്കി പറക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഡൈനിങ് ടേബിൾ തുടയ്ക്കാനും പിന്നെ തറ തുടയ്ക്കാനും ഒക്കെ ഞാൻ ഏറ്റവും കൂടുതലും പുൽത്തൈലമാണ് ഉപയോഗിക്കുന്നത്. അതല്ലാതെ വേറെ ഓരോരോ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും. ഏറ്റവും കൂടുതൽ പുൽത്തൈലം തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു ഓർഡർ അനുസരിച്ച് പണികളൊക്കെ ചെയ്യുവാണെങ്കിൽ എളുപ്പം പണികളൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. ഞാൻ അടുക്കളയിലെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ അകമൊക്കെ അടിച്ചു വാരി തറയൊക്കെ തുടച്ച് കഴിഞ്ഞാൽ അകത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം മുറ്റമടിക്കലാണ്. കുറച്ച് ചെടികളൊക്കെ പോയി, അതൊക്കെ പറിച്ച് കളഞ്ഞേച്ച് വേറെ പുതിയ ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. അതൊക്കെ എടുത്ത് ഇനിയൊന്ന് കറക്റ്റായിട്ട് വെക്കണം. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴക്കാറാണ് കേട്ടോ. ഇരുണ്ട് മൂടിയാണേ നിൽക്കുന്നത്. എല്ലായിടത്തും അങ്ങനെയാണോ? മഴക്കാറുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു തണുപ്പ് ഇപ്പം നേരത്തെ അത്ര ഇല്ല കേട്ടോ. തണുപ്പ് കുറച്ച് കുറവുണ്ട്.
അമ്മ കുറച്ചിങ്ങോട്ട് നീങ്ങി കാണുന്നില്ല.
മുറ്റമടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടയുടെ അയൽക്കൂട്ടത്തിൽ നിന്ന് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നേ. എല്ലാ കൊല്ലവും ന്യൂ ഇയറിൻ്റെ സമയത്ത് അയൽക്കൂട്ടത്തിൻ്റെ വക കേക്കും കൊണ്ട് അയൽക്കൂട്ടത്തിൽ തന്നെയുള്ള ആരെങ്കിലും രണ്ടുപേര് വരും കേട്ടോ. ന്യൂ ഇയറിന് മാത്രമല്ല ക്രിസ്മസിനും ഓണത്തിനുമൊക്കെ പച്ചക്കറി കിറ്റും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് വരാറുണ്ട് കേട്ടോ. എല്ലാ കൊല്ലവും ഉണ്ട് അയൽക്കൂട്ടത്തിൻ്റെ വക.
പിന്നെ നമ്മൾ വെക്കുന്ന വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, കവറുകളെല്ലാം ഒരു ചാക്കിലും പിന്നെ കുപ്പികളൊക്കെ വേറൊരു ചാക്കിലും പിന്നെ തൊണ്ടും ചിരട്ട കത്തിക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ, അതൊക്കെ വേറൊരു ചാക്കിലും, അങ്ങനെ മൂന്ന് ചാക്കിലാക്കിയിട്ടാണ് വെക്കുന്നത്. കുപ്പികളും പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ കളയുന്ന സാധനങ്ങളൊക്കെ ഇതുപോലെ ഒരു ചാക്കിൽ വെച്ചാൽ നമുക്കിത് ആക്രിക്കടയിൽ കൊടുത്താൽ നമുക്ക് പൈസ കിട്ടും കേട്ടോ. വലിയ പൈസയൊന്നുമല്ല, ചെറിയ പൈസയാണേലും അത് നമുക്ക് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. പിന്നെ മറ്റേത് ഹരിതകർമ്മസേന വരുമ്പോൾ അവർക്ക് കൊടുക്കാനാട്ടോ. ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ബക്കറ്റ് ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ പോയി കഴിക്കും, അല്ലാതെ ബിരിയാണി മേടിക്കും. പക്ഷേ ബക്കറ്റ് ബിരിയാണി ആദ്യമായിട്ടാട്ടോ മേടിച്ചത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. കോഴികളുടെ കൊക്കലും വിളിയും ഒച്ചയും ബഹളവും എല്ലാം കേട്ട് ചെന്ന് നോക്കുമ്പോൾ വലിയൊരു പെരിച്ചാഴി കോഴിക്ക് കൊടുത്ത തീറ്റയും തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ പെരിച്ചാഴിക്കൊന്നും പിന്നെ പേടിയുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.